നമ്മൾ അഞ്ച് പേര് അഞ്ച് പേര് ആ ഗൈഡും ശ്രീലങ്കയിലെ രണ്ട് പയ്യന്മാരും നമ്മൾ രണ്ടും. അപ്പോൾ ഫസ്റ്റിൽ ഷൂട്ട് ചെയ്യുന്നത് എന്നതാണ് എന്നെയാണ്. എന്നെ ഷൂട്ട് ചെയ്ത് എൻ്റെ കാലിലാണ് തുടയിലാണ് കൊണ്ടത്. അപ്പോൾ തുടയിൽ കൊണ്ടപ്പോൾ എൻ്റെ ബോധം പോയി. അപ്പോൾ തിരിച്ച് ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഈ കമാൻഡോ ഓഫീസിൻ്റെ അവിടെ ഡോക്ടർ ഈ ബുള്ളറ്റ് എടുക്കുന്നതാണ്. അപ്പോൾ ബുള്ളറ്റ് എടുക്കുന്ന സമയത്ത് അനിയളി അവിടെ ഇല്ല, അനിയളി അവിടെ ഇല്ല. നമ്മൾ ബാക്കിയുള്ള നാല് പേരേ ഉള്ളൂ, ആ ഗൈഡ് ഉൾപ്പെടെ നമ്മൾ നാല് പേരേ ഉള്ളൂ. എന്നിട്ട് തിരിച്ച് അവിടെ നിന്ന് അവർ അവിടെ തന്നെ ഇട്ടിരുന്നിട്ട് പിറ്റേന്ന് രാവിലെ വേറൊരു ഓഫീസിൽ കൊണ്ടുപോയി. എന്നിട്ട് രാത്രിയാകുമ്പോൾ അവിടെ സെല്ലുണ്ട്, അതിനകത്ത് ഇട്ടിരിക്കും. അതിൻ്റെ അടുത്ത ദിവസം അടുത്ത ഓഫീസിൽ കൊണ്ടുപോകും. അവിടെ സംസാരിച്ചിട്ട് അടുത്ത ഓഫീസ് അവർ പറയണത് നമുക്ക് മനസ്സിലാവത്തില്ല, നമ്മൾ പറയണത് അവർക്ക് മനസ്സിലാവത്തില്ല. നമുക്ക് അത്രയ്ക്കുള്ള വിദ്യാഭ്യാസമൊന്നുമില്ല. അങ്ങനെ എട്ട് ദിവസം അവരിട്ടിരുന്നു. അങ്ങനെ കൊണ്ട് നമ്മൾ അഞ്ചാം തീയതി രാവിലെ മൂന്ന് മണിക്കാണ് പോയത്. ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് അബുദാബി, അബുദാബിയിൽ നിന്ന് കണക്ട് ഫ്ലൈറ്റാണ് ജോർദാൻ. അവിടെ നിന്ന് നമുക്ക് വിസിറ്റിംഗ് അമാൻ പാലസ് എന്ന് പറയുന്ന ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയി. അവിടെ പോയിട്ട് പിന്നെ അവിടെ നമ്മുടെ മാതാവിൻ്റെ ഒരു ചർച്ചുണ്ട്. മറ്റേ മാതാവ് യേശുക്രിസ്തുവിനെ ഗർഭം ധരിച്ച് ആറുമാസം പോയിരുന്നു. അപ്പോൾ ആ ചർച്ചിലൊക്കെ പോയിട്ട് വന്നിട്ട് രണ്ട് ദിവസം അവിടെ നമ്മൾ കറങ്ങി നടന്ന് കണ്ടു. എന്നിട്ട് അവിടെ നിന്ന് അക്കോബയിൽ പോയി. അക്കോബ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ടാക്സിയിലാണ് പോയത്. ടാക്സി പോയിട്ട് അവിടെ രണ്ട് ദിവസം നമ്മൾ ഒരു ഹോട്ടലിൽ താമസിച്ചു. താമസിച്ചിട്ട് ഒമ്പതാം തീയതിയാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നമുക്ക് റിട്ടേൺ ടിക്കറ്റ് ഇങ്ങോട്ട്. വിസ നമുക്ക് മൂന്ന് മാസം ഉണ്ടെങ്കിലും റിട്ടേൺ ടിക്കറ്റ് കൂടെ എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ എട്ടാം തീയതി രാത്രി തന്നെ നമ്മൾ അവിടെ എംബസിയിൽ നമ്മൾ അന്വേഷിച്ച് ഇങ്ങനെ ഇസ്രായേലിൽ പോകാൻ വേണ്ടി പറ്റുമെന്ന് അന്വേഷിച്ചപ്പോൾ, വിസിറ്റിംഗ് പോകാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് പത്ത് പേരുണ്ടെങ്കിലേ ആ പാക്കേജിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നാല് പേരേ ഉള്ളൂ ഓൾറെഡി. അപ്പോൾ നമ്മുടെ അടുത്തൊരു യു കെ സിറ്റിസൺ കൂടെ ഉണ്ട്. ആ യു കെ സിറ്റിസൺ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ പോയിട്ട് ബാക്കി ആളെ ആൾക്കാരിവിടെ ഉണ്ടല്ലോ, അവരെയും കൂടെ കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് നമുക്ക് വിസ അടിച്ച് പോവാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പിള്ളേരെ ഒരുപാട് മിസ് ചെയ്യുന്നു, ഞാനും കൂടെ വരാം, ടിക്കറ്റിൻ്റെ പൈസയല്ലേ ആവുള്ളൂ, ഞാൻ നീ വരുമ്പോൾ നിൻ്റെ കൂടെ ഇങ്ങ് വരാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് നീ പിന്നെ ഇപ്പോൾ അഞ്ച് ദിവസമേ ഉള്ളൂ, ഇതിനു വേണ്ടി വീണ്ടും പത്ത് നാൽപ്പത്തയ്യായിരം രൂപ ടിക്കറ്റിന് വേണ്ടി ചിലവാകും, അതിനേക്കാൾ ഈ റൂം നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്, റൂമിൽ കിടന്നാൽ പോരെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് എന്നിട്ട് എയർപോർട്ടിൽ മറ്റേ യു കെ സിറ്റിസനെ കൊണ്ടാക്കാൻ വരുന്ന വഴിക്ക് എൻ്റെ അടുത്ത് പറയുന്നത്, അത് നമുക്കിവിടെ ഇറങ്ങി നിൽക്കാം, അവൻ പോയി ഇറങ്ങിയിട്ട് ആ ടാക്സി ഇങ്ങ് വിടും എന്ന് പറഞ്ഞിട്ട് നമ്മളെ പുറത്ത് എയർപോർട്ടിൻ്റെ പുറത്ത് നിർത്തിയിട്ട് ഇവൻ മാത്രം പോയിട്ടാണ് ആ ടാക്സി വിട്ടത്. നമ്മളന്നിട്ട് തിരിച്ച് വന്നിട്ട് വീണ്ടും അമാൻ പാലസിൽ തന്നെ വീണ്ടും വന്ന് റൂം എടുത്തു. റൂമെടുത്ത് അവിടെ കിടന്നപ്പോൾ നമ്മൾ നാല് മണിക്കാണ് റൂം എടുക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് റൂം വെക്കറ്റ് ചെയ്യണം. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് റൂം വെക്കറ്റ് ചെയ്യാൻ അവിടെ നിന്ന് അവരൊന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഒരു ദിവസം കൂടെ എടുക്കാം, നാളെ വെക്കറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കൂടെ എടുക്കും. എന്നിട്ട് പത്താം തീയതി പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ സമയത്ത് ബിജു ഒരു പേപ്പർ കൊണ്ടുവന്നിട്ട് അനിയളിയുടെ അടുത്ത് സൈൻ ചെയ്യാൻ പറഞ്ഞു. സൈൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ അനിയളിയൻ സൈൻ ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് ഇത് എന്തിനാടാ സൈൻ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ആ നമ്മൾ പോവേയില്ലേ, നീ സൈൻ ഇട്ട് കൊടുക്കും എന്ന് പറഞ്ഞ് നമ്മൾ സൈൻ ഇട്ട് കൊടുത്തായിരുന്നു ആ പേപ്പർ. എന്നിട്ട് ഇപ്പം അവിടെ നിന്നൊരു ടാക്സി വിളിച്ച് നമ്മളെ കൊണ്ടുപോയിട്ട് വേറൊരു ടീമിൻ്റെ അടുത്ത് ഈ നമ്മളെ കൊണ്ടുപോകേണ്ട ഗൈഡുണ്ടല്ലോ, ആ ഗൈഡിനെ ഒരു ഹോട്ടലിൽ പോയി നിന്നിട്ട് അവിടെ നിന്ന് വിളിച്ച് ആ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു.
ആ
ആ ഗൈഡ് വന്നു. അപ്പോൾ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് ഡോളർ എടുത്തിട്ട് പോയായിരുന്നു. ഞാൻ ഒരു അറുന്നൂറ് ഡോളർ എടുത്തായിരുന്നു, അമേരിക്കൻ ഡോളർ. അളിയൻ ഒരു അഞ്ഞൂറ് അമേരിക്കൻ ഡോളർ എടുത്തായിരുന്നു. നമ്മുടെ പൈസ കൊടുത്ത് അവന് കൊടുത്തതല്ലാതെ സെപ്പറേറ്റ് നമ്മുടെ ക്യാഷ് കൊടുത്തെടുത്തതാണ്. അപ്പോൾ ഈ പൈസ അവൻ നമ്മുടെ നിന്ന് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് അവിടുത്തെ പൈസ ഇരുന്നൂറ് ഇരുന്നൂറ് ഇത് വെച്ച് നമ്മളെ തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി ഇറങ്ങുമ്പോൾ ആ ടാക്സിക്കാരന് ഈ കാശ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഹോട്ടലിലാണെങ്കിൽ നമുക്ക് വീട്ടിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടാം, മെസ്സേജ് ഇടാൻ പറ്റും. അപ്പോൾ അവിടുത്തെ വൈഫൈ കണക്ട് ചെയ്ത് നമ്മൾ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നമുക്ക് ആരെയും കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഓൾറെഡി ഇവൻ്റെ കാറിൽ പോകുന്ന സമയത്ത് തന്നെ ഒരു ചേച്ചിയെ വിളിച്ച്, എൻ്റെ അളിയൻ പറഞ്ഞിട്ട് ഒരു ചേച്ചിയെ വിളിച്ചു. നമ്മളവിടെ ഇസ്രായേലിലെത്തുകയാണെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യാൻ വരേണ്ട ചേച്ചിയെ വിളിച്ചപ്പോൾ ആ ചേച്ചി ചോദിച്ചു, നിങ്ങളെ ബിജുവിൻ്റെ കയ്യിൽ കൊടുത്തു. ബിജു ആ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചു, നീ നിങ്ങളെങ്ങനെ ഏത് എയർപോർട്ടിൽ വരും, എങ്ങനെ വരും? അപ്പോൾ ബിജു ഉടനെ ഫോൺ വാങ്ങിച്ചിട്ട് ആ ചേച്ചിയുടെ അടുത്ത് പറയുന്നത്, അവർ എങ്ങനെ വരും പിടിക്കുന്നതെന്ന് നിങ്ങളറിയണ്ട, നിങ്ങൾക്ക് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ആ ചേച്ചി കോൾ കട്ട് ചെയ്ത് കളഞ്ഞു.
നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ എത്ര പേരുണ്ടായിരുന്നു?
നാല് പേര്, ഞാനും അളിയനും ബിജു ജോഷി.
ആരൊക്കെയാണ്? ബിജു എന്ന് പറയുന്നത്
ബിജു എന്ന് പറയുന്നത് ഇവിടെ വെട്ടുകാടുള്ളതാണ്.
ബിജു ആണോ
ബിജു ഇപ്പൊ എവിടെയാണ്?
ബിജു ജോർദാനിലുണ്ട്,
ഏജന്റ്? ബിജു ആണോ ഏജന്റ്?
ബിജു അങ്ങ് കടന്നില്ല, നിങ്ങൾ കൂടെ വന്നില്ല.
ഞങ്ങളുടെ കൂടെ വന്നില്ല. ബിജു കൊണ്ട് നമ്മളെ വേറെ ആൾക്കാരോട് ഏൽപ്പിച്ചിട്ട് ബിജു വന്നില്ല.
ബിജു വേറെ ബാച്ചിൽ വരാൻ വേണ്ടി നിൽക്കുകയാണ്.
അടുത്ത ബാച്ചിൽ അവൻ വരാമെന്ന് അവൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം പോകും, ഞാൻ അടുത്ത ബാച്ചിൽ വരാം എന്ന് പറഞ്ഞു. ബിജു വന്നില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ തിരിയുടെ കവറ് കിട്ടിയതാണ് ഇത്രയും
ബിജു പിന്നെ വേറെ ആരാണ്?
ഏ ആ ആ തിരിയുടെ ഇതിലാണ് ഈ ആ പിൻകോ ഇത് കിടന്നത്.
പെട്ടെന്ന് എത്താനെങ്കിലും പറ്റിയത്.